ദൈവത്തിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ, ദൈവവചനവുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ സർവശക്തനായ ദൈവം നൽകിയ നല്ല സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എൻ്റെ പ്രാർത്ഥനാരൂപം നൽകിയ ഒരു വെളിപ്പാട്, ഒരു പ്രവചന ശബ്ദം നിങ്ങളോട് കൈമാറി പ്രാർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനെ ആസ്പദീകരിച്ച് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ആ സി പോർഷനാണ് പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിലേത് ചിന്തയായിട്ടുള്ളത്. അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. യോസഫ് രഹസ്യത്തിൽ ചില നീക്കങ്ങൾ നടത്തുക. പ്രവചന ശബ്ദമായി പരിശുദ്ധാത്മാവ് ഈ വചന ശുശ്രൂഷയുടെ പ്രാരംഭത്തിൽ തന്നെ സംസാരിക്കുന്നു. ചില ഗൂഢ നീക്കങ്ങളുടെ മുന ദൈവം ഓടിക്കാൻ പോവുക. എത്ര പേർ വിശ്വസിക്കുന്നു? റോബാന ഖബാന കസിയ ഉട ഖബാന കട കസിയ. ചില ഗൂഢ നീക്കങ്ങളുടെ മുന പൊന്നു കർത്താവ് ഒടിക്കാൻ പോവുക. ഒരു പക്ഷേ മൊബൈൽ സ്ക്രോൾ ചെയ്തപ്പോൾ യാദൃശ്ചികമായിരിക്കാം എൻ്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ചെവിയിൽ കേൾക്കുവാനിടയായത്. പക്ഷേ അതിൻ്റെ പുറകിലൊരു ദൈവ നിയോഗമുണ്ട്, ദൈവഹിതമുണ്ട്. ചില ഗൂഢ ഉദ്ദേശങ്ങളെ ദൈവം പൊളിക്കും. ഞാൻ ഈ ദൂതിനോടുള്ള ബന്ധത്തിലിങ്ങനെ ചിന്തിച്ചപ്പോൾ മാനുഷിക ബന്ധങ്ങളുടെ അസ്ഥിരത എനിക്ക് മനസ്സിലായി. മാനുഷിക ബന്ധങ്ങളുടെ അസ്ഥിരത, കമ്പി വാചകങ്ങൾ ഞാൻ പറഞ്ഞു പോവുക. യാക്കോബിനെ പുത്രസമ്പത്തിനാൽ ദൈവം അനുഗ്രഹിച്ചു. പുത്രസമ്പത്തിനാൽ ദൈവം അനുഗ്രഹിച്ചു. പക്ഷെ ചെറുപ്രായത്തിൽ തന്നെ വെളിപ്പാടിൻ്റെ മണ്ഡകം നൽകി തൻ്റെ പ്രിയപുത്രനാക്കി യോസഫിനെ ദൈവം വേർതിരിച്ചു. ദൈവം വേർതിരിച്ചു. അതാ ദൈവ നിയോഗമെന്ന് പറയുന്നത്. മോനെ, നിന്റെ കഴിവ് കണ്ടിട്ടല്ല, മോളെ നിന്റെ വിടുന്ന് കണ്ടിട്ടല്ല, അച്ഛാ ആ കുടുംബത്തിൻ്റെ ശ്രേഷ്ഠത കണ്ടിട്ടല്ല, ദൈവത്തിൻ്റെ കൃപ ഞങ്ങളോട് തോന്നി ആ ദേശത്ത്, ആ കുടുംബത്തിൽ, നിന്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്നെ കർത്താവ് വിളിച്ചങ്ങ് വേർതിരിക്കുക. അസാധാരണമായ ദർശനങ്ങളും അസാധാരണമായ വെളിപ്പാടുകളും ദൈവം നൽകി. ഈ തലമുറയിലും യോസഫുമാരെ ദൈവം എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുക. മാതാപിതാക്കന്മാരുടെ കൂടെയും സഹോദരങ്ങളുടെയും പാർക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായൊരു ഹൃദയത്തോടെ തൻ്റെ സഹോദരന്മാരിൽ നിന്നൊരു വ്യത്യസ്ത സ്വഭാവം യോസഫിനുണ്ടായിരുന്നു. എത്ര പേർക്ക് ഈ ദൂത് പിടിക്കാൻ ഒക്കുന്നുണ്ട്? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഹൃദയം നമുക്കുണ്ടെങ്കിൽ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രാർത്ഥന നമുക്കുണ്ടെങ്കിൽ, ആ റബന കമോറിയാത്തന ഉടമനഘടക സിയത്തനിവ ഉടമാനഘടക സിയത്തന ഉടമാനക, നീ തിരിച്ചറിഞ്ഞോണം, എന്തോ ഒരു വലിയ നിയോഗം നമ്മുടെ മേലുണ്ട്.
പക്ഷേ ഒരു സൈഡിൽ ദൈവിക പ്രവൃത്തി തന്റെ മേൽ വെളിപ്പെടുമ്പോ മറു സൈഡിൽ പൈശാചിക മണ്ഡലങ്ങൾ സഹോദരന്മാരിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരു ദൈവ പദ്ധതിയെ എങ്ങനെ പൂട്ടിക്കെട്ടാം, ഒരു ദൈവനിയോഗത്തെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് നോക്കിയ അന്ധകാര മണ്ഡലങ്ങൾ നടക്കുന്നത്. ഒറ്റ ദൂത് ഞാൻ തൊട്ടു പറയാം, അവന് പോരാടാനേ കഴിയത്തുള്ളൂ. ജയം ദൈവത്തിന്റെ കരങ്ങളിലാ. ദൈവമക്കൾക്കാ ജയം. വീഴുവാൻ തക്കവണ്ണം തള്ളും, പക്ഷെ വീണു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. എത്ര പേർക്ക് ശക്തിയോടൊന്ന് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? എത്ര പേർക്ക് ഈ ദൂതനെ ഒന്ന് പിടിച്ചെടുക്കാൻ കഴിയും? തള്ളിയത് സത്യം തന്നെയാ, നീ ശത്രു തള്ളുന്നത് സത്യം തന്നെയാ. പക്ഷെ അവൻ ആഗ്രഹിച്ചതുപോലെ നീ വീഴത്തില്ല. അവൻ ആഗ്രഹിച്ചതുപോലെ നിന്റെ കുടുംബം പരാജയപ്പെടത്തില്ല. കർത്തൃദാസനെ, അവൻ ആഗ്രഹിച്ചതുപോലെ നിന്റെ ശുശ്രൂഷ പരാജയമാകത്തില്ല. എവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടോ അവിടുന്ന് പുതിയ തുടക്കത്തെ ദൈവം ചെയ്യാൻ പോവാ. അവിടുന്ന് പുതിയ തുടക്കത്തെ ദൈവം ചെയ്യാൻ പോവാ. പ്രാപിച്ചാട്ടെ, പ്രാപിച്ചാട്ടെ, പ്രാപിച്ചാട്ടെ. ഇത് ആഭിചാരകന്റെ സമയമല്ല, ഇത് മന്ത്രവാദിയുടെ സമയമല്ല, നിന്റെ നേരെ വിരൽ ചൂണ്ടി നിൽക്കുന്ന വ്യക്തികളുടെ സമയമല്ല. ദൈവം തന്റെ മക്കളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന സമയമാ. ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, ഉടമനടകസ് ഓൺലൈനിലൂടെ കാണുന്ന ദൈവമക്കളുടെ മേലെല്ലാം ശക്തമായൊരു പകർച്ച ഈ നിമിഷം ഇവിടെ ദൈവം വെളിപ്പെടുത്തട്ടെ. രക്തത്താല് ജയമെടുക്കുന്നത്, രക്തത്താല് ജയം. ഈ ദൂത് നിങ്ങളെ ഭയങ്കരമായി ട്രാൻസ്ഫോം ചെയ്യുക, കേട്ടോ, ഭയങ്കരമായി ട്രാൻസ്ഫോം ചെയ്യുക. എന്നാൽ ആ മാനുഷിക ബന്ധത്തിന്റെ ആ ഒരു ഏതാ ആ പൊള്ളത്തരമാ ഞാൻ ദൈവമക്കളോട് പറയുന്നത്. സ്വന്തം സഹോദരനാണെങ്കിലും അവരത് കാണാതെ അവനെ തള്ളിക്കളഞ്ഞു. രക്തബന്ധങ്ങൾ കൂടെ നിൽക്കുമെന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. രക്തബന്ധങ്ങൾ കൂടെ നിൽക്കുമെന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ ചിന്തകൾ പോലൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല കേട്ടോ. തള്ളപ്പെട്ട ചിലരെന്നെ കേൾക്കുന്നുണ്ട്, തള്ളപ്പെട്ട ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ആര് തള്ളിയാലും ദൈവം നമ്മളെ തള്ളത്തില്ല. ഈ മകൻ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖത്തിൽ, മാനസിക ദുഃഖത്തിൽ ക്ഷീണിച്ച് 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 യാക്കോബ് വരികയാ. യാക്കോബേ, ആരെ എനിക്കായിപ്പോൾ ക്ഷീണം? യാക്കോബ് പറയുമല്ല, ഞാൻ മാനസികമായി തകർന്നു പോയി, മാനസികമായി ഞാൻ ദുഃഖിതനാ. എന്നെ കേൾക്കുന്ന ചിലർ എല്ലാം ഉണ്ട്, പക്ഷേ ആരെ കൊണ്ടും കഴിക്കാൻ കഴിയാത്ത, ആരെ കൊണ്ടും പരിഹരിക്കാൻ കഴിയാത്ത ചില ദുഃഖങ്ങളിലേക്ക് വീണുപോയ ചിലര് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ദൈവ സാന്നിധ്യത്തെ നിൽക്കില്ല നമ്മളായിരിക്കുന്നത്. ഈ മുറിവിനി കഴിയത്തില്ല, ഈ വേദന ഇനി മാറത്തില്ല, ഈ പുത്രനഷ്ടത്തിൽ ഞാൻ അവസാനിക്കും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, യാക്കോബിനല്ല സത്യം അറിയാത്തതുള്ളോ? താൻ സത്യം വിശ്വസിച്ചിരിക്കുന്നത്. സത്യം അറിയാവുന്ന തന്നെ മൂത്ത മക്കൾ അവിടെ ഉണ്ട്. പക്ഷെ അവരാരും യാക്കോബിനോട് വന്ന് പറഞ്ഞില്ല, ഞങ്ങൾക്കൊരു തെറ്റു പറ്റിപ്പോയി, യോസഫ് മരിച്ചിട്ടില്ല, അവനെ ഞങ്ങൾ വിറ്റ് കളഞ്ഞതാണ്. കണ്ടോ, സ്വന്തം മക്കൾ അപ്പൻ പാതാളത്തിലോട്ട് പോകുന്നത് കണ്ടിട്ടും സത്യം പറയാൻ തയ്യാറായില്ല. അത്രയേ ഉള്ളൂ കേട്ടോ. തന്നെ ജനിപ്പിച്ച അപ്പനോട് സത്യം മറച്ചു വെക്കുന്ന തലമുറ. മാനുഷിക ബന്ധങ്ങളെ തന്നെ പറയുന്നത്. നമ്മുടെ നല്ല ആയുസ് മുഴുവൻ മാനുഷിക ബന്ധങ്ങളെ തോളിലേറ്റി നമ്മൾ സഞ്ചരിക്കുന്നവരാ. എന്നാൽ അതിനപ്പുറത്താണ് നമ്മുടെ ദൈവം കേട്ടോ. ആര് കൈവിട്ടാലും നമ്മളെ കൈവിടാത്ത, ആര് വിട്ടുമാറിയാലും നമ്മളെ വിട്ടുമാറാത്തൊരു സാന്നിധ്യം. പക്ഷേ ഒരു ദിവസം അതേ യാക്കോബ് അറിയുക, തൻ്റെ മോനയച്ച രഥങ്ങളും കുതിരകളും തൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. മക്കൾ മറന്നാലും അപ്പാ നിന്നെ ദൈവം മറക്കത്തില്ല, അമ്മേ നിന്നെ ദൈവം മറക്കത്തില്ല. നിന്റെ ജീവിതത്തിന് എൻ്റെ ചില വാഗ്ദത്ത നിവർത്തികൾ വെളിപ്പെടുത്തുവാൻ ദൈവ ശക്തനാ കേട്ടോ. ഇവിടെ മക്കളാ അപ്പനെ നടന്നുപോയത്. എന്നാൽ ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ സ്വന്തം ഭാര്യ ഭർത്താവിനെ മറക്കുക, സ്വന്തം ഭാര്യ ഭർത്താവിനെ മറക്കുക. ഇയ്യോബിനോട് പറയുക, പ്രതിസന്ധികളെ ആഴം വർദ്ധിച്ചപ്പോൾ, വിഷയങ്ങളെ ആഴം വർദ്ധിച്ചപ്പോൾ അവളെ കുറ്റം പറയാൻ പറ്റത്തില്ല. നീ നിന്റെ ദൈവത്തെ ത്യജിച്ചിട്ട് മരിച്ചു കളതാ, അത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പം എല്ലാ സെറ്റപ്പും ഗെറ്റപ്പും എല്ലാം ഉള്ളപ്പോൾ നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല കുഞ്ഞുങ്ങൾ, ജീവിതത്തിൻ്റെ കൈപ്പായ അനുഭവങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാവരും കൈവിട്ടെന്ന് വരും. ഓരോ ദിവസവും എത്രയെത്ര അനുഭവങ്ങൾ കേൾക്കുന്ന ഒരു കർത്തൃദാസനാണെന്നറിയാമോ ഞാൻ? എല്ലാം ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇയ്യോബിന് ദൈവം മാത്രം ശേഷിച്ചു. സ്നേഹിതന്മാർ വന്നെങ്കിലും ഇച്ചിരി സമയം കഴിഞ്ഞപ്പോൾ അവരുടെ ടോൺ മാറി. ദൈവമക്കളെ, അങ്ങനെ ഇമ്പമായി സംസാരിക്കുന്നവർ, സ്നേഹമായി സംസാരിക്കുന്നവർ ഇച്ചിരി കഴിയുമ്പോൾ അവർ ടോൺ മാറും. പക്ഷെ നീ ഭാരപ്പെടണ്ട, ദൈവം നിനക്ക് വേണ്ടിയുണ്ട്. ഭാര്യ പറഞ്ഞതുപോലൊന്നും നടന്നില്ല കേട്ടോ. ഭാര്യ പറഞ്ഞതുപോലെ നടന്നില്ല. തൻ്റെ ഭക്തന് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. നമ്മുടെ മുറിവാർക്കെത്തുന്ന ഒരു ഭർത്താവിൻ്റെ കാര്യമാണ് നമ്മൾ കാണുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ തൻ്റെ ഭാര്യയെ കുറിച്ച് ഒരു കേട്ടും കേൾന്ന് തന്നിൽ വന്നപ്പോ താൻ നല്ല മനുഷ്യനാ, അങ്ങനെ തന്നെയാണ് ബൈബിള് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ രഹസ്യമായും അവളെ അത് ഉപേക്ഷിച്ചേക്കാമെന്ന് ചിന്തിച്ചു. ഒന്ന് ചിന്തിക്കണേ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞതിൽ യാക്കോബിനെ തൻ്റെ മക്കൾ തള്ളിക്കളഞ്ഞു, ഇയ്യോബിനെ തൻ്റെ ഭാര്യ തള്ളിക്കളഞ്ഞു. ഇവിടെ മറിയയെ ഗൂഢമായി ഉപേക്ഷിക്കാൻ യോസഫ് തയ്യാറാകുക. നമ്മുടെ യേശു കർത്താവിനെ ഒന്ന് എടുത്തു നോക്കിക്കേ. താൻ 3.5 വർഷം കൊണ്ട് നടന്ന ശിഷ്യനുമായ നാലാമനായ യൂദ 30 വെള്ളിക്കാശിന് ആ തോട്ടത്തിലേക്ക് ചെന്ന് യേശുവിനെ കെട്ടിപ്പിടിക്കുമ്പോ അവന്റെ പോക്കറ്റിൽ ഇവനെ വിറ്റതിന്റെ പൈസ വീഴുന്നുണ്ട്. എത്ര പേർക്ക് മനസ്സിലായി? നമ്മുടെ ഒപ്പം എല്ലാ ആശ്ലേഷണവും സത്യസന്ധമാണെന്ന്, എല്ലാ സ്നേഹവും സത്യസന്ധമാണെന്ന്. ചൂഷണങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നലെ പരിചയപ്പെട്ട യൗവനക്കാരനുമായി തന്നെ ഓമനിച്ചു വളർത്തിയ മാതാപിതാക്കന്മാരെ മറന്ന് മോളിറങ്ങിപ്പോകുക. ഇന്നലെ കയറി വന്ന ഭാര്യയുടെ വാക്ക് കേട്ട് അപ്പനെ അമ്മയും അനാഥാലയത്തിലേക്ക് കൊണ്ടാക്കുന്ന തലമുറ. പോക്കറ്റിനകത്ത് പണം വീണപ്പോൾ അരുമനാഥനെ തള്ളിപ്പറഞ്ഞ സ്നേഹിതൻ, കെട്ടിൽ പിടിക്കാൻ തക്ക ബന്ധമുള്ള നമ്മുടെ നിലയെ കെട്ടിപ്പിടിക്കുമോ? എയറോപ്ലെയിനിലേക്കൊക്കെ ചെന്നാൽ നമ്മുടെ മോൻ അവിടുന്ന് വരികയാണെങ്കിൽ, നമ്മുടെ മോൾ അവിടെ നിന്ന് വരികയാണെങ്കിൽ നമ്മൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. അതാണ് ബന്ധം. അപ്പൊ യേശുവിനെ കെട്ടിപ്പിടിക്കാൻ തക്കവണ്ണം നല്ല ബന്ധമായിരുന്നു യേശു യൂദയുമായിട്ട്. പക്ഷെ യേശു അപ്പച്ചൻ അറിയാമായിരുന്നു ഈ ബന്ധം അവൻ എന്ത് ചെയ്യുന്നുണ്ട്, മിസ്യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ ഒറ്റ കൊടുത്തതിന്റെ പണം അവന്റെ പോക്കറ്റിൽ കിടന്ന് കിലുങ്ങുന്നുണ്ട്. ശരിയാ ദൈവദാസന്മാരെ, നമ്മളെ വിറ്റതിന്റെ പൈസ ചിലപ്പോൾ പോക്കറ്റിൽ കിലുങ്ങുന്നുണ്ട്. മാതാക്കന്മാരെ, പിതാക്കന്മാരെ, നമ്മളെ തള്ളിപ്പറഞ്ഞതിന്റെ, നമ്മളെ വിറ്റ് കളഞ്ഞതിന്റെ പണം പലരുടെയും പോക്കറ്റിൽ കിലുങ്ങുന്നുണ്ട്. തന്റെ മകന്റെ രാജ്യത്വത്തിലേക്ക് പോയി ഏറ്റവും ശ്രേഷ്ഠമായൊരു മരണം യാക്കോബിന് ലഭിച്ചു. വീണ്ടും തനിക്ക് തലമുറകൾ നൽകി, തന്റെ മഹത്വം മടക്കി നൽകി ദൈവം ഇയ്യോബിനെ അനുഗ്രഹിച്ചു. ഒരു വെളിപ്പാടിലൂടെ ഭാര്യയെ ചേർത്ത് കൊള്ളുവാൻ ദൂതന്മാർ നൂതന ശബ്ദത്തിൽ മറിയെ ചേർത്ത് യേശുവിന് ജന്മം മറിയ നൽകി. യേശു അപ്പച്ചനെ ഒറ്റ കൊടുത്തതിന്റെ 30 വെള്ളിക്കാശ് നല്ലൊരു കയറുമെടുക്കാൻ പോലും പ്രയോജനപ്പെടുത്താതെ കരുതി ഞാൻ അവൻ ചത്തപ്പോൾ എൻ്റെ അപ്പച്ചൻ ഉത്ഥാനം പ്രാപിച്ചത് ഇന്നും രാജാവായി ഇന്നും കർത്താവായി ജീവിക്കുന്നു. ഒറ്റ ദൂത് പറഞ്ഞ് നിർത്തണ്ടേ? മാനുഷിക ബന്ധങ്ങളൊക്കെ ഇപ്പുറമുണ്ട് കേട്ടോ. എന്നാൽ അതിനപ്പുറം നമ്മുടെ കൈവിടാത്തൊരു ദൈവമുണ്ട്. അതിനപ്പുറം നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ നിന്റെ ഭർത്താവ് നിന്നെ ഇട്ടിട്ട് പോയി കാണും, നിന്റെ ഭാര്യ നിന്നെ അവഗണിച്ചു കാണും, മാതാപിതാക്കന്മാർ മറന്നു കാണും, ഭയപ്പെടുത്തി വളർത്തിയ കുഞ്ഞുങ്ങൾ ഇന്നൊരു ഫോൺ വിളി പോലും ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിന്റെ ഏറ്റവും അടുത്തായി, നിന്റെ ചാരത്തായി, നിനക്ക് കയ്യെത്തി പിടിക്കാൻ ദൂരത്ത് നിന്നെ ആശ്രയിക്കാൻ ഇറങ്ങി വരുന്നൊരു ദൈവകരമുണ്ട്. കണ്ണടയ്ക്കാം, യേശുവിനെ എന്ന് വിളിക്കാം, അപ്പച്ചാന്ന് വിളിക്കാം, എൻ്റെ ദൈവമേ എന്ന് വിളിക്കാം. നീ ആയിരിക്കുന്ന ഭവനത്തിൽ, നീ ആയിരിക്കുന്ന ആലയത്തിൽ, നീ ആയിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ ദൈവമേ എന്ന് വിളിച്ചാട്ട് റൂട്ടഖബാന സഗോറിയാമ്പ. അവൻ്റെ മഹത്വം നിങ്ങളുടെ മേലിറങ്ങട്ടെ, അവൻ്റെ കൃപ നിങ്ങളുടെ മേലിറങ്ങട്ടെ.
ഇന്ന് പകൽ മാനുഷിക ബന്ധങ്ങളുടെ പൊള്ളയായ വശം പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി. എന്നാ ചങ്കിലെ ചോര തന്ന് അവസാനത്തുള്ളി രക്തം വരെ തന്ന് നമ്മളെ വീണ്ടെടുത്ത, നമ്മളെ പുത്രി പുത്രന്മാരാക്കിയ നമ്മുടെ അപ്പച്ചൻ നിന്നുകൊണ്ട് വിളിക്കുക, മോനെ വാ, മോളെ വാ, നിരാശയെ തകർന്നു പോവല്ലേ, ഭാരത്തെ മാടിപ്പോവല്ലേ, നിനക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം നിനക്ക് വേണ്ടി ജീവിക്കുന്നൊരു ദൈവമുണ്ട്, നമുക്ക് വേണ്ടി ജീവിക്കുന്നൊരു ദൈവമുണ്ട്. ഈ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവർ ദൈവത്തിന്റെ അനുഗ്രഹമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you.